മത്തനും കായും കൊണ്ടുള്ള പുഴുക്ക് കറിയെക്കുറിച്ചാണ് പറയുന്നത്. ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ്: അരിഞ്ഞെടുത്ത രണ്ട് കപ്പ് മത്തൻ, ഒരു കപ്പ് കായ്, ഒരു പച്ചമുളക്, അഞ്ച് കഷ്ണം ചെറിയ ഉള്ളി, അരക്കപ്പ് തേങ്ങാ ചിരകിയത്, നാല് വെളുത്തുള്ളി അല്ലി, കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകം അല്ലെങ്കിൽ ജീരകപ്പൊടി. ഇവയാണ് അത്യാവശ്യമായി വേണ്ടത്. കൂടാതെ കാൽ കപ്പോളമുള്ള പെരുമ്പയർ അല്ലെങ്കിൽ വൻപയർ വേവിച്ചത് വേണം. അത് ആദ്യമായി വേവിച്ച് വയ്ക്കുക. അതിനുശേഷം ഈ മലക്കറിയെല്ലാം എടുത്ത് അടുപ്പിൽ വെച്ച് വേവിക്കുക. വെന്ത ശേഷം ആ ഉപ്പൊഴിച്ച് വേവിക്കണം. വെന്ത ശേഷം ഇതിനു വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കണം. തേങ്ങയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇവയെല്ലാം ചേർത്ത് മിക്സിയിലടിച്ച് അല്ലെങ്കിൽ അരച്ചെടുത്ത് ഇവയോട് ചേർക്കുക. ചേർത്തതിന് ശേഷം തിളച്ച് വന്നതിന് ശേഷം അല്പം കറി കറിവേപ്പില കൂടെ ഇട്ട് ഇളക്കിയെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൽ പെരുമ്പയർ ചേർക്കണം. വെന്ത പെരുമ്പയർ ലാസ്റ്റിൽ ചേർക്കണം. പെരുമ്പയറിന് പകരം കടലയോ ചെറുപയറോ ഇതിന് പകരമായിട്ട് ചേർക്കാവുന്നതാണ്. ശബരിമല സീസണിൽ ആൾക്കാർ അയ്യപ്പൻ കൂട്ടാനെന്ന് പറയുന്നത് ഇതുപോലെ ഉണ്ടാക്കിയതാണ്. അതിൽ കുരുമുളക് കൂടി ഇടും, കടല വേവിച്ചിടും, ഇഷ്ടം പോലെ ഏതെങ്കിലും ചെയ്യാം. എന്നിട്ട് അവസാനം അല്പം തേങ്ങ ചിരകിയത് കടുക് വറുത്ത് അല്ലെങ്കിൽ വറുത്തിടുന്നത് അല്പം കൂടി ടേസ്റ്റ് ഉണ്ടാകും.